ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹിയും ആഘോഷിക്കാൻ വേണ്ടിയിട്ട് തന്നെ പോയിരിക്കുന്നത് അനന്തുവിൻ്റെ വീട്ടിലോട്ടാണ്. അവിടെ രേഖയുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് മാർക്കോയും കൂടെ അവർ അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നത്. മാർക്കോ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നയുടൻ തന്നെ വാതിലൊക്കെ അടയ്ക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് മാർക്കോയോട് കണ്ണൻ ചോദിക്കുന്നുണ്ട്, നിനക്കിതെന്ത് പറ്റി മാർക്കോ, നീ എന്തായി കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ലോപ്പസ് പറയുന്നുണ്ട്, സാറൊന്ന് ഈ വീൽ ചെയറിലോട്ട് ഇരിക്കുക ആദ്യം, എന്നതിന് ശേഷം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ ലോപ്പസ് പറയുന്നുണ്ട്. കണ്ണനാണെങ്കിൽ പെട്ടെന്ന് തന്നെ വീൽ ചെയറിലോട്ട് ഇരിക്കുന്നുണ്ട്. വീൽ ചെയറിലിരുന്ന കണ്ണനാണെങ്കിൽ നമ്മുടെ കണ്ണനോട് ചോദി മാർക്കോയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, സാറെന്ത് പണിയായി ഈ ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? സാറെന്തായാലും ഇത് കുറച്ചു കാലം മറച്ചു വയ്ക്കുമെന്നല്ലേ എന്നോട് പറഞ്ഞത്, സാറിനറിയാലോ സാറിന് ചുറ്റും ശത്രുക്കളാണുള്ളത്, പിന്നെ എന്താ സാറിങ്ങനെ ചെയ്തെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, നീ കാര്യം പറ എങ്കിലല്ലേ മനസ്സിലാവൂ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും മാർക്കോ ആണെങ്കിൽ കാര്യം പറയുന്നുണ്ട്, സാറേ ഞാനിവിടെ വന്നപ്പം തന്നെ അവ മേഘനാഥൻ്റെ ആൾ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു. ആളാണെങ്കിൽ സാറിനെയും മഹിയെ നിരീക്ഷിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെയായിരുന്നു ഞാൻ അയാളെ കണ്ടത്. ഇവിടുന്ന് ഓടിച്ച് ഞാൻ വിട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ സാറിനെ കണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ചിലപ്പോൾ കണ്ട് കാണാൻ സാധ്യതയുണ്ട്. അയാൾ കുറേ നേരമായിട്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ചുറ്റിപ്പറ്റി. ഞാൻ വരുന്ന വഴിക്ക് അയാളുടെ വണ്ടി കണ്ടിട്ടാണ് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കയറി നോക്കിയത്. അപ്പോഴാണ് അയാൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതും സാറിനെ അന്വേഷിച്ച് വന്നതാണെന്നും എനിക്ക് മനസ്സിലായത്. അല്ലാതെ ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമൊന്നും അയാൾക്കില്ലല്ലോ. പിന്നെ അയാളെ വിട്ടത് ഒന്നെങ്കിൽ പ്രതാപനായിരിക്കും, അല്ലെങ്കിൽ മേഘനാഥൻ, ഇവരിൽ ആരെങ്കിലും ഒരാളായിരിക്കുമെന്നൊക്കെ നമ്മുടെ മാർക്കോ പറയുന്നുണ്ട് കണ്ണനോടാണെങ്കിൽ. അപ്പോൾ മഹിയാണെങ്കിൽ കണ്ണേട്ടനോട് പറയുന്നുണ്ട്, കണ്ണേട്ട അവർ കണ്ടു കാണുമോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, കാണുന്നെങ്കിൽ കണ്ടോട്ടേടോ, എന്തായാലും നമ്മൾ ഈ ഒരു കാര്യം എല്ലാവരെയും അറിയിക്കാൻ പോവുകയല്ലേ, പിന്നെ എന്തിനാ ഈ പേടിക്കുന്നത്, എന്തായാലും നമുക്കൊരു കുഞ്ഞ് പിറക്കാൻ വേണ്ടി പോവുകയാണ്, അതിൻ്റെ പേരിൽ താൻ ഒരുപാട് ആക്ഷേപം കേട്ടിരിക്കുകയാണ് ഇപ്പം തന്നെ. എന്തായാലും ഇതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ അവയൊക്കെ അറിയിക്കണമെന്ന് തന്നെയാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നതൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ മഹിക്കാണെങ്കിൽ വല്ലാത്തൊരു പേടി തന്നെ അനുഭവപ്പെടുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെയായിരിക്കും ഈശ്വര വരാൻ പോകുന്നതെന്നൊക്കെ മഹി ഇങ്ങനെ ആലോചിച്ച് കൂട്ടുകയാണ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ മഹാലക്ഷ്മിയോടും കണ്ണനോടും മാർക്കോ പറയുന്നുണ്ട്, ഓരോന്ന് ആലോചിച്ച് കൂട്ടുമൊന്നും വേണ്ട, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ളതാണ്. അയാളെ കണ്ട കാര്യം ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, എന്തായാലും എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി അധിക ദിവസമൊന്നും ഇനിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മാർക്കോ പറയുന്നുണ്ട്. അങ്ങനെ മാർക്കോയോട് പറയുന്നുണ്ട്, വാ നമുക്ക് കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്ത് അടുത്തൊരു വർഷമൊക്കെ ആകുമ്പോഴേക്കും കണ്ണൻ സാറിൻ്റെയും മഹിയുടെയും ഒരു കുഞ്ഞ് ഇങ്ങോട്ടേക്ക് വരും, അവരുടെയും കൂടെ ഇനി ഇരുന്ന് ആഘോഷിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരവരുടെ ആ കൊച്ചു സന്തോഷത്തിൽ ഒരുപാട് സന്തോഷിക്കുകയായിരുന്നു ചെയ്തിരിക്കുന്നത് തന്നെ. അതിനുശേഷമാണ് മേഘനാഥൻ്റെ ആ കൂട്ടാളി മേഘനാഥൻ്റെ അടുത്ത് എത്തുന്നത്. അപ്പം മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, എന്താടാ നിനക്ക് എന്ത് പറ്റി, വല്ലാതെ പേടിച്ചിരിക്കുന്നുണ്ടല്ലോ നീ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം എൻ്റെ പൊന്നു സാറേ, ഞാനാണെങ്കിൽ എൻ്റെ ജീവനും കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ആ മാർക്കോ എന്ന് പറയുന്ന അവനാണെങ്കിൽ ആ ഗുണ്ടയും കൂട്ടി അവിടെ വന്നിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് ഞാൻ രക്ഷപ്പെട്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, അപ്പം നീ ഇത്രയും നേരം പോയിട്ടും നീ ഒന്നും കണ്ടില്ലേ, നിനക്കൊന്നും കാണാൻ സാധിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ആ കൂട്ടാളി പറയുന്നുണ്ട്, കാണാനൊക്കെ സാധിച്ചിട്ടുണ്ട്, പക്ഷേങ്കിൽ എനിക്കൊരു സംശയം മാത്രമാണത്, പക്ഷേങ്കിൽ അത് ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, നീയൊന്നും പറ, പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മേഘനാഥനോട് ആ കൂട്ടാളി പറയുന്നുണ്ട്, ആ കണ്ണനെന്ന് പറയുന്ന അയാൾ എഴുന്നേറ്റ് നടക്കുന്നത് പോലെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേങ്കിൽ അതെനിക്കത്ര ഉറപ്പുള്ള കാര്യമൊന്നുമല്ല. ആ മാർക്കോ ആണെങ്കിൽ എന്തിനായിരിക്കും എന്നെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടതെന്നും എനിക്കറിയില്ല. ചിലപ്പോൾ അവൻ എഴുന്നേറ്റ് നടക്കുന്നത് നമ്മൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ സാറേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, നീ പറഞ്ഞതിൽ എന്തൊക്കെയോ ഒരു സത്യമുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഇത്രയൊക്കെ നീ ചെയ്തില്ലേ, അത് തന്നെ ധാരാളം. നീ ഇനിയിപ്പോൾ നീ എന്തായാലും ആശുപത്രിയിലോട്ട് ചെല്ല്, അവനോടും കൂടെ എന്തെങ്കിലുമൊക്കെ അവന് ബോധം വന്നിട്ടുണ്ടോ, അവന് സംസാരിക്കാൻ കഴിയുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നീ എന്നെ വിളിക്കുന്നൊക്കെ ആ കൂട്ടാളിയോട് മേഘനാഥൻ പറയുന്നുണ്ട്. കരുണയാണെങ്കിൽ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ പറ്റാത്തതിലും തനിക്കൊരു ഗിഫ്റ്റ് പോലും കിട്ടാത്തതിലും ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഉണ്ണി കരുണാലയത്തിലോട്ട് എത്തുന്നത്. കരുണാലയത്തിലെത്തിയ ഉണ്ണിയാണെങ്കിൽ കരുണയെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, കരുണ നീ എൻ്റെ കൂടെ വാ, നിനക്ക് വലിയൊരു സർപ്രൈസ് തന്നെയാണ് ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും നീ ഇത് കണ്ടിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ തിരിച്ചു പൊക്കോ എന്ന് പറയുന്നുണ്ട് ഉണ്ണിയാണെങ്കിൽ. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എനിക്ക് തൻ്റെ ഒരു ഗിഫ്റ്റും വേണ്ട, ഒന്നും വേണ്ട, തന്നെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ലെന്ന് എനിക്ക് പണ്ട് മുതലേ മനസ്സിലായ കാര്യമാണ്. ഇനി ഞാനെന്തായാലും ആ കമലേശ്വരം വീടിൻ്റെ പഴി പോലും ചവിട്ടില്ല, താനെന്തായാലും ഒന്ന് പുറത്തോട്ടേക്ക് വാ എന്നൊക്കെ കരുണയോട് പറയുമ്പോൾ കരുണയാണെങ്കിൽ ഉണ്ണിയോട് കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് കരുണയ്ക്ക് വലിയൊരു വമ്പൻ സർപ്രൈസായ കാറ് തന്നെയായിരുന്നു നമ്മുടെ ഉണ്ണി ഒരുക്കി വെച്ചിരിക്കുന്നത്. ആ കാറ് കണ്ടിട്ട് കരുണയാണെങ്കിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ആ സന്തോഷത്തിനിടയ്ക്ക് നമ്മുടെ കരുണ ചോദിക്കുന്നുണ്ട്, ഇത് താൻ എവിടുന്നെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുവന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഉണ്ണിയുടെ മനസ്സ് ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്. ഉണ്ണി പറയുന്നുണ്ട്, നീ എന്താ കരുണ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെയൊന്നും പറയാതെ എന്നൊക്കെ പറയുമ്പോൾ കണ്ണ കണ്ണേട്ടൻ തന്നെ ഏട്ടനാണെന്നൊക്കെ എനിക്കറിയാം, അയാളുടെ പൈസ വല്ലതും മോഷ്ടിച്ച് എനിക്ക് ഈ സമ്മാനം താൻ ഒരുക്കിയതാണോ എന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, ഇത് എൻ്റെ പൈസ തന്നെയാണെന്നൊക്കെ ഉണ്ണി പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയോട് ഈ ഒരു ചെറിയൊരു ഇഷ്ടമൊക്കെ നമ്മുടെ കരുണയ്ക്ക് വന്ന് തുടങ്ങുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇവർ ഡിവോഴ്സ് ആവില്ലായിരിക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങൾക്ക് ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.